ഹരി ഓം ഏവർക്കും പറഞ്ഞ അവിടുത്തെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മളുടെ സംസാരിക്കുന്ന സർവേശ്വര ഗ്രഹത്തിന് രാശിമാറ്റാണ് അല്ലെ മേടം മുപ്പത്തി ഒന്ന് രാത്രി പത്ത് മണി ഏഴ് മിനിറ്റിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുരരാശിയിലേക്ക് രാശി മാറുകയാണ് അല്ലെ അല്ലെങ്കിൽ സഞ്ചരിക്കുകയാണ് ഇപ്പൊ ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് ആണ് രാശി മാറുന്നത് ഏകദേശം ഒരു വർഷക്കാലമാണ് വ്യാരത്തിന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഈ വ്യാരം രാശി മാറുമ്പോൾ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളോട് സംസാരിക്കുക ഇവിടെ വ്യാരം എന്ന് പറയുന്നത് കേന്ദ്രത്തിലാണ് എന്ന് വന്നേക്കുന്നത് മിഥുന രാശിയിലാണ് വന്നേക്കുന്നത് ആ ബുധന്റെ രാശിയിലാണ് വന്നേക്കുന്നത് അല്ലേ അപ്പം ബുധന്റെ രാശി അല്ലെങ്കിൽ വ്യാഴം ഈ തവണ മിഥുനത്തിലേക്ക് വരുമ്പോൾ പൊതുവെ എല്ലാവർക്കും തന്നെ എന്താണ് നോക്കിക്കഴിഞ്ഞാൽ ടെക്നോളജിപരമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്സ് അല്ലെങ്കിൽ ടെക്നോളജിപരമായിട്ട് കുറച്ച് ഉയർച്ചകള് അതുപോലെ പുതിയ പുതിയ അറിവുകളൊക്കെ ശേഖരിക്കാൻ സാധിക്കുക അതുപോലെ തന്നെ പുതിയ വിഷയത്തിനെ കുറിച്ച് കൂടുതലായിട്ട് നോളജ് ഗെയിൻ ചെയ്യുക ഒരു അപ്ഡേഷൻ നടക്കുക അല്ലെങ്കിൽ അപ്സ്കില് നടത്താൻ ഒക്കെ പറ്റുന്ന ഒരു ടൈം തന്നെയാണ് ഈ ഒരു വ്യായാമത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമുക്ക് വരിക അതുമാത്ര വ്യായാമം ദൃഷ്ടി ചെയ്യുന്നത് എങ്ങോട്ടൊക്കെയാ നമ്മുടെ സ്വക്ഷേത്രത്തിലേക്ക് ധനുരാശിയിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട് നമുക്കറിയാം വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് എന്താണ് ഫൈവ് സെവൻ നയൻ ആണ് അല്ലെ അപ്പൊ അഞ്ചെന്ന് പറയുമ്പോൾ തുലാം രാശിയാണ് ഏഴെന്ന് പറയുമ്പോ ധനുരാശിയാണ് ഒമ്പതാം രാശി എന്ന് പറയുന്നത് കുംഭരാശിയാണ് അപ്പൊ ഈ മൂന്ന് രാശിയിലേക്കാണ് രാശി വ്യാരം ദൃഷ്ടി ചെയ്യുക അപ്പൊ എന്തൊക്കെ ഫലങ്ങളാണ് നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള ഓരോരുത്തർക്കും നമുക്ക് നോക്കാം നമ്മുടെ ഏത് എന്നാൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് പറഞ്ഞ ബെല്ലൈക്കൻ കൂടെ അമർത്തുക എന്നാൽ മാത്രമേ നമ്മൾ എൻ്റെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫേഷൻ ലഭിക്കുകയുള്ളൂ വീഡിയോ കാണുന്ന മുമ്പ് ലൈക്ക് ചെയ്തിട്ട് കാണാൻ കണ്ടു തുടങ്ങുക കേട്ടോ അപ്പൊ അതൊക്കെ താമസിക്കില്ല വീഡിയോയിലേക്ക് കിടക്കാം കുംഭരാശി അവിട്ട വരാ ചതയും പൂരുട്ടാതി മുക്കാടും രണ്ടകാല നക്ഷത്രമാണ് കുംഭരാശി എന്ന് പറയുന്നത് കുംഭരാശിക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകണം ശനിമാറ്റം എന്ന് പറയുന്നത് നമുക്ക് എന്താണ് ജന്മത്തിൽ നിന്ന് മീനത്തിലേക്ക് വന്നു അപ്പൊ നമ്മൾ എന്താണ് കുറച്ചായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ വ്യാരം മാറുമ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അത് നേരത്തെ ഇട്ട വീഡിയോ എന്ന് പറയുന്നത് എന്താണ് ശനിയുടെ മാറ്റത്തിന്റെ ഫലമാണ് എന്ന് വെച്ചാൽ ശനി മാറുമ്പോൾ ആ രാശിക്ക് എന്തൊക്കെ ഫലങ്ങളാണ് പ്രധാനം ചെയ്യുക എന്നാണ് നോക്കിയത് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് വ്യാരം രാശി മാറുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കാര്യങ്ങളാണെന്നുള്ള നമ്മൾ നോക്കുന്നത് കുമ്പത്തെ സംബന്ധിച്ചോളം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ രക്ഷിക്കാൻ ഒരു എന്താ നമ്മള് പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ നമ്മളെ രക്ഷിക്കാൻ ഒരാൾ വന്നു അല്ലെങ്കിൽ ഒരു പയ്യൊരു കൈ കെട്ടി അതാണ് വ്യാരം എന്ന് പറയുന്നത് നമുക്ക് അത് ഭാവബലം ഒക്കെ പറയാവുന്ന സമയമാണ് വ്യാഴത്തോട് സംബന്ധിച്ച് നോക്കട്ടെ നമ്മുടെ ജന്മശനി മാറി രാഹു കാര്യം പറഞ്ഞാൽ നമ്മുടെ ജന്മത്തിലേക്ക് വന്നു അപ്പൊ നമുക്ക് ചെറിയ കുഴപ്പങ്ങളൊക്കെ വരും പക്ഷെ എന്നിരുന്നാൽ പോലും കുംഭത്തിലേക്ക് എന്താണ് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നുണ്ട് അല്ലെ കുംഭത്തിലേക്ക് വ്യാഴത്തിന്റെ ദിശ വരുന്നുണ്ട് സോ ശുഭഗ്രഹമായി നമ്മളെ രക്ഷിക്കാനൊക്കെ ആയിട്ട് നമുക്ക് കരുതാം വ്യാഴം വന്നതി നമ്മളെ രക്ഷിക്കാനായിട്ട് നമുക്ക് കരുതാവുന്നതാണ് രണ്ടാം പതിനൊന്നാം ഭാവാധിപനാണ് വ്യാഴം എന്ന് പറയുന്നത് സോ ഫാവലൊക്കെ നമുക്ക് പറയാം വ്യാഴത്തിന്റെ ദൃഷ്ടി നമുക്ക് എന്താണ് കുംഭത്തിലേക്ക് വരുന്നത് അനുകൂലമായ ഫലത്തെ ആണെങ്കിലും പ്രധാനം രാഹു ജന്മത്തിൽ നോക്കുമ്പോ നമുക്ക് കുഴപ്പങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പക്ഷെ നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷയായിട്ട് എന്ത് ചെയ്യും വ്യാഴം നമ്മളൊരു കുഴപ്പത്തിൽ ചെന്ന് ചാടാൻ നമ്മൾ വ്യാരം പറയും ആ വരയ്ക്ക് പോകണ്ടെ ഈ വരയ്ക്ക് പോകട്ടോ അല്ലെങ്കിൽ ഓക്കെ പ്രശ്നത്തിലാണോ അപ്പൊ ഒരാളെ സഹായിക്കാൻ വരും എന്നുവെച്ചാൽ നമുക്കൊരു ഉണ്ടാകുമ്പോൾ ആ കുഴപ്പത്തിനെ രക്ഷിക്കാനുള്ള മാർഗങ്ങൾ ഒന്നുകിൽ കിട്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലും മുഖേനയോ നമുക്ക് അതിൽ നിന്ന് രക്ഷിക്കാൻ രക്ഷ നേടാൻ സാധിക്കും ഓക്കെ ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥനയാവാം ചിലപ്പോൾ നമ്മുടെ വിശ്വസങ്ങളാവാ ഇതൊക്കെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക ആ ഒരു കുഴപ്പത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് മുന്നോട്ട് കൈകേറ്റി എന്ന് പറയാം സോ എന്താണ് പ്രശ്നങ്ങൾ ഉണ്ടാവും പക്ഷെ ആ പ്രശ്നങ്ങളിലെ കുഴപ്പങ്ങളുണ്ടാവും ആ കുഴപ്പങ്ങളിൽ നിന്നൊക്കെ എന്താണ് രക്ഷയ്ക്കായിട്ട് വ്യാഴം സപ്പോർട്ടായിട്ട് ഉണ്ടാവും നല്ല നല്ല അഡ്വൈസുകളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് അതുപോലെ തന്നെ നമുക്കൊരു കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ കൺഫ്യൂഷൻസ് ഒക്കെ ഒന്ന് തെളിഞ്ഞു മാറി നമുക്കൊരു വ്യക്തതയൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് നല്ല നല്ല ഐഡിയാസ് ഒക്കെ കിട്ടാൻ സാധ്യത നല്ല നല്ല അറിവുകൾ കിട്ടാൻ സാധ്യത ഉണ്ട് അനുസരിച്ച് പ്രവർത്തിച്ചു നമുക്ക് നല്ല ഗുണഫലങ്ങൾ കിട്ടും സെൽഫ് മോട്ടിവേറ്റ് ആവാൻ ശ്രദ്ധിക്കുക അഞ്ചിലെ വ്യാഴം വരുമ്പോൾ നമുക്ക് സാമ്പത്തിക നേട്ടമൊക്കെ പറയാവുന്നതാണ് അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ പറയുന്ന സമയമായിട്ട് പറയാൻ കരുതണം നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ശ്രമത്തിനൊക്കെ നല്ല രീതിയിലുള്ള ഒരു പ്രതിഫലം നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് പറയാൻ സാധിക്കും അതുപോലെ തന്നെ നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി ഫീലിംഗ് നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള തോട്ട് ഫീലിംഗ് ഒക്കെ സാധ്യമുള്ള സമയമാണ് അവർ കോൺഫിഡൻസ് ഉള്ളതായി സാധിക്കും നമ്മൾ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഒക്കെ ഫലം നമുക്ക് ഇപ്പൊ അനുഭവത്തിലേക്ക് വരുന്ന സമയം തന്നെയായിരിക്കും അതുപോലെ തന്നെ ഒമ്പതിലെ വ്യാജ ദൃശ്യം എന്ന് പറഞ്ഞാൽ ഭാഗ്യവർദ്ധനവ് കിട്ടുന്നതാണ് ഒരു എക്സ്ട്രാ സപ്പോർട്ട് കിട്ടുന്നതാണ് അതുപോലെ തന്നെ പിതാവിൽ നിന്ന് പിതാവ് സ്ഥാനത്തിൽ നിന്നൊക്കെ നമുക്ക് സപ്പോർട്ടുകൾ കിട്ടുക മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് സഹായങ്ങളൊക്കെ ലഭിക്കാൻ ലഭിക്കാനൊക്കെ സാധ്യതയുള്ള സമയമാണ് ഭാഗ്യ അനുഭവങ്ങളൊക്കെ അനുഭവ വർദ്ധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും അതുപോലെ തന്നെ ജന്മത്തിൽ വ്യാഴദൃഷ്ടി വരുന്നത് നമ്മുടെ എന്താണ് മനസ്സ് ബുദ്ധിയൊക്കെ കുറച്ചുകൂടി തെളിയും നമുക്ക് നല്ലൊരു എനർജി കിട്ടുന്ന ഈ അവസ്ഥയൊക്കെ തോന്നുകയാണ് നമുക്ക് എന്ത് റിസൾട്ട് എന്ന് പറയുന്നത് വിജയിക്കുന്ന രീതിയിൽ കാണാൻ സാധിക്കും പതിനൊന്നരയ്ക്ക് വ്യാഴദൃഷ്ടി വരും തടസ്സങ്ങളൊക്കെ പയ്യെ കുറഞ്ഞു വരുന്ന സമയമായിട്ട് കാണാൻ സാധിക്കും അതുപോലെ തന്നെ നമുക്ക് സന്തോഷങ്ങളൊക്കെ തരുന്ന സമയം മൂത്ത സഹോദര സഹോദരങ്ങളിൽ നിന്ന് സപ്പോർട്ടുകൾ ലാഭങ്ങളൊക്കെ നിൽക്കുന്ന സഹായിക്കാൻ പറ്റും പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മളെ രക്ഷിക്കുന്ന ആരായിരിക്കും നമ്മളെ വ്യാരമായിരിക്കും ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇല്ലാതെ നമ്മൾ നമ്മളെന്ത് ചെയ്യും സപ്പോർട്ട് ചെയ്യും എന്ന് വെച്ചാൽ നമ്മളൊരു കുഴപ്പത്തിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ അവിടെ നമുക്കൊരു തെളിച്ചം അല്ലെങ്കിൽ ഒരു പ്രകാശം നൽകുന്ന വ്യാഴമാണ് ഓക്കെ നമ്മളെ രക്ഷിക്കുന്നത് ശരിക്കും ഞാൻ പറഞ്ഞു ശനിയുടെ മാറ്റം വീട് കണ്ടെങ്കിൽ മനസ്സിലാവും എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉള്ളത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് സോ അവിടെ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ചെറിയ ചെറിയ രീതിയിലായാലും സപ്പോർട്ട് കിട്ടി വ്യാഴം നമ്മൾ ഇനി അനുകൂലിക്കും നമുക്ക് ഭാവബലമുണ്ട് ഉണ്ട് വ്യാഴത്തിന് സോ നമുക്ക് അനുകൂലമായ സമയത്താണ് വ്യാജ മാറ്റം അല്ലെ വ്യാഴത്തിന് സഞ്ചാരം നമുക്ക് അനുകൂലമാണ് കേട്ടോ സോ വ്യാ വിലയിരുത്തി പേടിക്കൊന്നും വേണ്ട ഒരു സമ്മിശ്ര ഫലമായിട്ട് മുന്നോട്ട് പോകോളും വ്യാഴം നമുക്ക് അനുകൂലമായ ഫലങ്ങളുണ്ട് എന്നിരുന്നാൽ പോലും പൂർണ്ണ അനുകൂലമാണെന്ന് വെച്ചാൽ അല്ല എന്താ വ്യാഴം അനുകൂലമാണ് ഇന്നിരുന്ന പോലും മറ്റൊരു വിഭാഗങ്ങളുടെ ചില ഇൻഫ്ലുവൻസ് കാരണം ചില കുഴപ്പങ്ങളും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ അതൊക്കെ ഈ കൃത്യമായ ഈശ്വര പ്രാർത്ഥനയിലൂടെ നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ മറികടന്ന് മുന്നോട്ട് എത്താൻ പറ്റും കാരണം വ്യാഴത്തിന്റെ ഒരു സപ്പോർട്ട് നമുക്ക് ഉണ്ട് കേട്ടോ ഭാഗ്യവർദ്ധനവും അതുപോലെ തന്നെ സന്താന സന്താനലാഭവും സന്താന ഭാഗ്യവും ഒക്കെ പറയട്ടെ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ ഇത്രക്കാണ് പൊതുഫലമെന്ന് പറയാം കേട്ടോ എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രം താര കമന്റ് ആണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയില് നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുകയാവും അപ്പൊ പേര് നക്ഷത്രം വ്യക്തമായിട്ട് വായിക്കാവുന്ന രീതിയിൽ താര കമന്റ് ആണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയില് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുക കേട്ടോ അതുപോലെ തന്നെ പറയാനും ചോദിക്കാറുണ്ട് ഈ ഒരു പൊതുഫലം നോക്കുമ്പോൾ ഇതിൽ എത്രമാത്രം എങ്ങനെയാണ് കൂടുതലായിട്ട് അറിയാൻ സാധിക്കുക നമ്മുടെ ജാതകത്തിലെ നമ്മൾ നോക്കിയാൽ മാത്രം നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് എങ്ങനെയുണ്ട് ഓരോ ട്രാൻസിസ്റ്റം എന്നറിയാൻ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ലേഖനം എഴുതുക എന്ന് പറയുന്നത് ഒരു പൊതുവായിട്ടുള്ള പെരുഷനാണ് ഓക്കെ ഒരു രാഷ്ട്രീയ ബേസിലാണെങ്കിൽ ആ ഒരു രാശിയിലുള്ളവർക്ക് മൊത്തത്തിൽ പൊതുവായിട്ട് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ വ്യത്യാസം വരുന്നപ്പോഴൊക്കെയാണ് നമ്മുടെ ജാതത്തെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ് നമ്മുടെ ജാതത്തിൽ ഏറ്റവും കൂടുതൽ ബലമായിട്ട് നിൽക്കുന്ന ഗ്രഹം ഏതാണ് അതുപോലെ തന്നെ നമ്മളെ ഏത് ദക്ഷണോ നടക്കുന്നത് എന്തിന്റെ അപകാരത്തിലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക ഇതൊക്കെ ബേസിലാണ് നമുക്ക് എന്താണ് വ്യക്തിപരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണ് ഒരു കോമൺ ആയിട്ടുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാതെ കാരണം പലരും ചോദിക്കാനൊരു പരിഹാരം കൂടി നിർദ്ദേശിക്കാമോ അല്ലെങ്കിൽ ഈ ഫലം കേട്ട് ദോഷമാണ് അപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം അത് നമ്മൾ വ്യക്തിപരമായിട്ട് ചെയ്തിട്ട് കാര്യങ്ങൾ ഇപ്പൊ ഒരു അസുഖം വന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം കൺസൾട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം ആ ഡോക്ടർ പറയുന്ന രീതിയിൽ നമ്മൾ മരുന്ന് ഡോസേജ് കഴിച്ചിട്ടേ കാര്യമുള്ളൂ ചിലവർക്ക് അത് അഞ്ചു ദിവസമായെങ്കിൽ ചിലവർക്ക് അതൊരു ഏറെ ആഴ്ച ചിലവർക്ക് അത് രണ്ടാഴ്ച കഴിക്കേണ്ടി വന്നേക്കാം ചില ആളുകൾക്ക് ഗുളിക അയച്ചാണെങ്കിൽ ചിലവർക്ക് എന്ത് ചെയ്യേണ്ടി വരും ചില ഓപ്പറേഷൻസോ അല്ലെങ്കിൽ സർജറി അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തും ഓരോ അസുഖത്തിനും ഓരോ വ്യക്തിയും അടിസ്ഥാനപ്പെടുത്തിയാണെന്താ ഓരോ രോഗത്തിനായാലും കാരണം അതുപോലെയാണ് നമുക്ക് ഉണ്ടാകുന്ന ദോഷങ്ങൾ അല്ലെ ഇപ്പൊ എല്ലാവർക്കും ഒരു തരത്തിലുള്ള ദോഷമായിരിക്കില്ല ഓരോരുത്തരുടെ ജാതകം എന്ന് പറയുന്നത് വ്യത്യസ്തപ്പെട്ടാണ് സോ നമ്മുടെ വ്യക്തിപരമായിട്ടൊരു പ്രശ്നം അറിഞ്ഞാലല്ലേ നമുക്കത് കൃത്യമായിട്ട് കണ്ണും പൂട്ടി നമ്മൾ എന്തൊക്കെയൊക്കെ പരിഹാരം ചെയ്തിട്ട് എന്തെങ്കിലും പ്രയോജനം ഇല്ല എന്ന് വെച്ചാൽ പ്രയോജനം ഉണ്ടെന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു ചൈതന്യം നമുക്ക് ഉണ്ടാകും പക്ഷെ ആ ദോഷത്തിന് അത് പരിഹരിക്കാൻ അല്ലെ ആ ദോഷത്തെ നിർവര്യമാക്കാൻ ആ പരിഹാരത്തിന് ചിലപ്പോൾ നമുക്ക് പറ്റുന്നില്ല പക്ഷെ പേരെ അവരെ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ അതിലോ രണ്ടോ മൂന്നോ പേർക്ക് എന്താണ് ആ ദോഷം അങ്ങ് മാറിയിട്ട് കാരണം എന്താ അവർക്ക് ആ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും ബാക്കിയുള്ളവർക്ക് എന്താണ് ആ ദോഷം മാറിയൊന്നുമില്ല വേറെ കുറെ ദോഷങ്ങൾ മാറി അല്ലെങ്കിൽ കുറച്ച് നെഗറ്റീവ് എനർജി കുറഞ്ഞിട്ടുണ്ടാവും സോ പൂർണ്ണമായിട്ട് ഒരു വ്യക്തിക്ക് നല്ലത് വരണെങ്കിൽ ഒരു വ്യക്തിക്ക് സംബന്ധമായിട്ട് ഇപ്പൊ എനിക്ക് നല്ലതായിട്ട് വരണമെങ്കിൽ എന്റെ ജാതകം പരിശോധിച്ച് എനിക്കത് കൃത്യമായിട്ട് എനിക്ക് ഏത് പരിഹാരം ചെയ്തതാണ് ഏത് ദൈവന്റെ അടുത്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും അനുകൂലമായിട്ട് വരിക അല്ലെങ്കിൽ ഏത് ഉപാസന ചെയ്യുമ്പോഴാണ് നമുക്ക് അനുകൂലമായിട്ട് വരും അതനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലേ അല്ലെങ്കിൽ ഓരോ പരിഹാരം ചെയ്യാൻ പറ്റുള്ളൂ ഓക്കേ അല്ലെങ്കിൽ എത്ര ദിവസം നമുക്ക് വേണമെന്ന് പറയാൻ പറ്റുള്ളൂ സോ എന്താണ് ഒരു ഒരു ബിഗ് കാര്യത്തിലേക്ക് ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലേക്ക് ഒരു സ്ഥലം വാങ്ങാൻ പോകുന്നു അങ്ങനെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ട് കൺസൾട്ടേഷൻ എടുക്കുന്നതിനാണ് നല്ലതെന്ന് പറയുന്നത് ഇനി അതല്ല നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആണെങ്കിൽ പൊതുവായിട്ടുള്ള ഫലം അറിഞ്ഞിട്ട് അതനുസരിച്ചത് ടേക്ക് കെയർസ് എടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ് കേട്ടോ അതിന് പ്രശ്നമൊന്നും ഇല്ല ഓക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന കമ്മ്യൂണിറ്റിയെ കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു പവേഴ്സ് ക്ലബ്ബിൽ നമ്മൾ എന്താണ് വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട് മാസത്തിൽ എല്ലാ മാസത്തിലും മില്ലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് അത് ബിസിനസ് ഓണേഴ്സിന് മാത്രമായിട്ടല്ല നമുക്ക് ഏതൊരു ഫീൽഡ് നിൽക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ ഒരു ക്ലാസ് ആയിരിക്കും മില്ലിനേസ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡില് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ വരുന്ന ചില മിസ്റ്റേക്കുകളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ കാരണം സോ ആ മിസ്റ്റേക്കുകളെ ഒന്ന് റീപ്രോഗ്രാം ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് മിലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് അവിടെ മന്ത്രങ്ങളോ അല്ലെങ്കിൽ പൂജകളോ ഒന്നും അല്ല അല്ലാതെ പഠിപ്പിക്കുന്നത് ഒരു വെബിനാർ ആണ് ഓക്കെ അത് ബിസിനസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ട് കണ്ടിരിക്കുക കാരണം ബിസിനസ്സിൽ നമുക്ക് ഓരോ കാര്യങ്ങൾക്കുള്ള നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നോർമൽ ആയിട്ടുള്ളവരാണെങ്കിൽ പോലും ഇപ്പം ബിസിനസ്സൊന്നുമില്ല ജോലിക്ക് പോകുന്നവരൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ വീട്ടിൽ വർക്ക് ചെയ്യുന്നവരാണ് അങ്ങനെ എന്തായാലും നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വെബിനാളാണ് മിലിന സക്സസ് മന്ത്ര എന്ന് പറയുന്നത് അത് നമ്മുടെ അവേഴ്സ് ക്ലബില് നമ്മൾ എന്താണ് ഈ ടൈം മാർച്ചിൽ ഫ്രീ ആയിട്ടാണ് ബെബിനാൾ നടത്തുക മാർച്ചിൽ ഒരു ഞായറാഴ്ച ഉറപ്പായിട്ടും മില്ലീന സക്സസ് മന്ത്ര ഉണ്ടാവും എല്ലാ മാസത്തിലും ഉണ്ടാവും ഒരു ഞായറാഴ്ച മിലിയൻസ് സക്സസ് മന്ത്ര കാരണം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് കാരണം ഓരോ തവണയും നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഓരോ പുതിയ മെമ്പേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട് കാരണം കാരണം പറയുമ്പോൾ മെമ്പേഴ്സ് മാത്രമല്ല പുതിയ മെമ്പേഴ്സ് വരുന്നുണ്ട് സോ അവര് മില്ലിയൻ സക്സസ് മന്ത്രയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല സോ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എല്ലാ മാസത്തിലും ഒരു ഞായറാഴ്ച മിലിനേജ് സക്സസ് മന്ത്ര ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ അപ്പം ഒന്ന് കണ്ടവര് നിർമ്മിതമായിട്ട് രണ്ടാമത്തെ കണ്ടിരിക്കണം അതിന്റെ കാരണം എന്താണ് ആ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് ഓക്കെ കാരണം ഇതൊരു ഫ്രീ വെബിനാർ ആണ് അപ്പം ഒന്നും ഉണ്ടാവില്ല വാല്യൂ ഉണ്ടാവില്ല എന്ന് വിചാരിക്കില്ല ഫ്രീ ആയിട്ട് നൽകുന്നതെന്ന് വെച്ചാൽ കൂടുതൽ പേരിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചാണ് മില്ലിനേ സക്സസ് മന്ത്ര ഫ്രീ ആയിട്ട് നടത്തുന്നത് കാരണം എല്ലാവരും എത്തേണ്ട കാര്യമാണ് നമ്മുടെ മൈൻഡിനെ ഒന്ന് പിടിച്ചു മാറ്റി നമ്മളെ ഒരു പുതിയ ജീവനിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലേക്ക് നമുക്ക് നയിക്കാൻ പറ്റുന്ന ഒരു വെബിനാർ ആണ് മില്ലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് കേട്ടോ പിന്നെന്താണ് കൂടുതലായിട്ട് ഗ്രൂപ്പിൽ വരുന്ന ആളുകൾ പോളനുസരിച്ച് നമ്മൾ ഓരോ വെബിനാർസ് ഒക്കെ കണ്ടൻറ്റ് ചെയ്യും ഓക്കെ നമ്മൾ ഇതുവരെ പുതിയത് കണ്ടിട്ട് പ്ലാൻ ചെയ്തില്ല കാരണം കുറച്ച് ബിസിയാണ് കാരണം നമ്മുടെ ഓഫീസിൽ വിളിക്കുന്നവർക്ക് തന്നെ അറിയാം നമ്മളിപ്പോൾ ബുക്കിംഗ് വരുന്നത് എങ്ങനെയാണ് സോ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് ഫ്രീ ആയിട്ട് ഇങ്ങനെ ആസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൺസൾട്ടേഷൻസ് ഇങ്ങനത്തെ എന്താണ് വെബിനാർസ് ഒക്കെ നടത്തുന്നത് ഓക്കെ മറ്റുള്ള ക്ലാസ്സസ് മറ്റുള്ള രീതി എന്ന് പറയുമ്പോൾ അത് വേറെ ഡേയ്സ് ആണ് നടത്തുന്നത് ഞായറാഴ്ച ദിവസം സ്പെഷ്യലി നമ്മൾ എന്താണ് ആസ്ട്രോളജി കൺസൾട്ടേഷൻ അങ്ങനെയായിട്ടൊക്കെയാണ് നിൽക്കുക അത് അതുപോലെ തന്നെ അടുത്തൊരു സംശയമാണ് എങ്ങനെയാണ് കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടി വിളിക്കുക അല്ലെങ്കിൽ ബുക്ക് ചെയ്യുക എന്ന് ചോദിക്കാറുണ്ട് നമ്മുടെ ഈ സ്ത്രീ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി നമ്മുടെ ഓഫീസ് നമ്പറാണ് എല്ലാവരും സന്തോഷമായിട്ട് എന്ത് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകും ജീവിതത്തിലുണ്ടെങ്കിലത് നമുക്ക് സന്തോഷമായിട്ട് ഈശ്വര വിശ്വാസത്തോടെ നേരിടാൻ പറ്റുന്നതാണ് കേട്ടോ ശുഭ പ്രതീക്ഷയോടെ സ്ഥലപ്രവൃത്തികൾ ചെയ്ത് സ്ഥലചിന്തയോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവാട്ടോ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടെന്ന് പരിഹാരമില്ലാത്തൊരു പ്രശ്നം ഏതാണല്ലേ അപ്പൊ എങ്ങനെയാ 咖别的味道。